സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്താറിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന സുഹൃത്തുക്കളെ, രണ്ടാമത്തെ റീച്ചിലെ കാസർഗോഡ് ജില്ലയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ചെർക്കള മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെയുള്ള കാഴ്ചകൾ, നല്ല മാറ്റങ്ങളുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊന്നും പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ ഒരു ദേശീയപാതയുടെ പണി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ മെച്ചം ഉണ്ടാകാൻ പോകുന്നത് കാസർഗോഡ് ജില്ലക്കായിരിക്കും. കാരണം കാസർഗോഡ് ജില്ലയിലെ ഈ ഒരു രണ്ടാമത്തെ റീച്ചിൻ്റെ റോഡിൻ്റെ സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ചിലപ്പം ഭാവിയിൽ ഏതെങ്കിലുമൊക്കെ ഒരു വലിയ കമ്പനി ഈ ഒരു കാസർഗോഡ് ജില്ലയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ കാസർഗോഡ് വേറെ ലെവലാവും. കാരണം നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ എച്ച് അറുപത്താറിൻ്റെ സൈഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്രയേറെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം വേറൊരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റില്ല. കാസർഗോഡ് ചെർക്കള ചട്ടഞ്ചാല് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കാഞ്ഞങ്ങാട് സൗത്ത് എത്തുന്നത് വരെ ഒരു ഒഴിഞ്ഞ പറമ്പൊക്കെ ഉള്ളതുപോലെ, അതായത് പാറപ്പുറവും മറ്റേതൊക്കെ ആയിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് കൂടെയാണ് പാത കടന്നു പോകുന്നത്. നമ്മൾ അതിനിടെ അത് പറയാൻ പറ്റൂ, നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിച്ചത് പെരിയ ഭാഗത്തു നിന്നാണ്. ചട്ടഞ്ചാല് ആ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ചട്ടഞ്ചാല് വരെ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തു. അതിനിടയിലുള്ള രണ്ട് മൂന്ന് അങ്ങാടികളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള പണികളൊന്നും അവിടെ നടന്നിട്ടില്ല. പെരിയയിൽ ഈ ഒരു അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മാറ്റങ്ങളുള്ള സ്ഥലം മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കേരള കേന്ദ്ര സർവകലാശാലൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് Kerala. അതിൻ്റെ ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. ഇതിൻ്റെ അപ്പുറത്തൊക്കെയാണ് ഈ ഒരു വലത് സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇനി ഇത് യൂണിവേഴ്സിറ്റിൻ്റെ സ്ഥലമാണോ എന്നറിയില്ല. ഏതായാലും കാസർഗോഡ് ജില്ലയിൽ ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത് മാത്രം കേട്ടോ. ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്ന ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരു ചെന്നൈ എക്സ്പ്രസ് വേ അതിൻ്റെ സൈഡിൽ റാണിപ്പേട്ട് ഭാഗത്ത് ഒമ്പതിനായിരം കോടിയാണ് ടാറ്റ കമ്പനി മുടക്കുന്നത്. അത്ര ഇല്ലാന്നുണ്ടെങ്കിലും തൊള്ളായിരം കോടി മുടക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാപനം ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ വന്നുകാന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇഷ്ടം പോലെ തൊഴിൽ കിട്ടുന്നതായിരിക്കും. പക്ഷേ കേരളത്തിലെ അത്രയും വലിയൊരു സംഖ്യ മുടക്കിയിട്ട്, അത്രയും വലിയൊരു പണം മുടക്കിയിട്ട് ഏതെങ്കിലും വിദേശ കമ്പനികളോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള കമ്പനികളോ വരുമെന്ന് കാത്തിരുന്ന് കാണാം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലേക്ക് വരുള്ളൂ. കാരണം ഇവിടുത്തെ വേതനം കൂടുതലാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാലൻ്റെ ഭാഗത്ത്, അണ്ടർപാസിൻ്റെ ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള പണിയൊന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മുടെ കേരളത്തിലിപ്പോൾ രണ്ട് മന്ത്രിമാരായല്ലോ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രണ്ട് മന്ത്രിസ്ഥാനം ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കേരളത്തിന് കിട്ടിയിട്ടുള്ളത് രണ്ടും നല്ല വകുപ്പുകൾ തന്നെയാണ്. രണ്ട് വകുപ്പല്ല, അതിൽ Sureshgopi സാറിന് കിട്ടിയിട്ടുള്ളത് നല്ല വകുപ്പാണ്. കേരളത്തിന് ഉയരാൻ പറ്റിയിട്ടുള്ള, അതായത് കേരളത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ മേഖല കണ്ടറിഞ്ഞുകൊണ്ടാണ് ആ ഒരു വകുപ്പ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്, അല്ല സോറി കൊടുത്തിട്ടുള്ളത്. കാരണം കേരളത്തെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റും എന്നാണ് Sureshgopi സാറ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് അദ്ദേഹം കേരളത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യം കണ്ട്, അതായത് ഇന്ത്യ ഉയരണമെന്നുള്ള ലക്ഷ്യത്തോടെ കേരളത്തിൽ പ്രവർത്തിച്ചാൽ കേരളം വേറെ ലെവലിലാകും. അതേപോലെ എയിംസ് കേരളത്തിൽ ഉടനെ തന്നെ വരുമെന്ന്, അതിനുള്ള സ്ഥലം കേരള സർക്കാർ കണ്ടെത്തണം. കാസർഗോഡ് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അത് പോട്ടെ. കാസർഗോഡ് ജില്ലയിലെ ഏക ടോൾ ഗേറ്റ് വരുന്നത് ഈ ഭാഗത്താണ്, ചാലിങ്കൽ ഭാഗത്ത്. പി ക്യു സി റോഡിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ചാലിങ്കൽ ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. ഇത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. ഇത് നോക്കിയാണ് ഇടത് ഭാഗത്ത്, സോറി വലത് സൈഡിൽ ഇഷ്ടം പോലെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളാണ്. ഇതൊക്കെ ആരുതാണ്? ഇനി ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണോ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണോ എന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ പറയണമെന്നുള്ളൂ. പിന്നെ കാസർഗോഡ് ജില്ലയിൽ ഈ ഭാഗത്ത് പല സ്ഥലത്തും സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. സർവീസ് റോഡ് ഇല്ലാതെ പാത കടന്നു പോകുമ്പോൾ, ആ ഇവിടൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ, അതിനെ കുറച്ചപ്പുറത്തേക്കാണ് സർവീസ് റോഡ് ഇല്ലാത്തത്. സർവീസ് റോഡ് ഇല്ലാതെ കടന്നു പോകുമ്പോൾ നേരിട്ട് ആ ഭൂമിയിലേക്ക് ആറുവരിയിൽ നിന്ന് ആക്സസ് കിട്ടുന്നതാണ്. പിന്നെ ആക്സസ് കിട്ടാൻ ചെറിയ ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേശീയപാത അതോറിറ്റി പറഞ്ഞിട്ടുള്ള മാനദണ്ഡ പ്രകാരം കുറഞ്ഞ പൈസ ഒക്കെ കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. ഇവിടെയും വലിയ മുഷ്കിൽ, സോറി നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു ഈ ഒരു ഭാഗം. നമ്മളെ ചട്ടഞ്ചാല് ഭാഗത്ത് ആ ഒരു ചുരം പോലെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയും സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ കേരളത്തിലെ ടൂറിസ്റ്റ് മേഖല ഇപ്പോൾ നല്ല മെച്ചത്തിലാണ്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം കേരളത്തിലേക്ക് ആളുകൾ ഇങ്ങനെ ഒഴുകി വരികയാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിൽ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്നൊരു മന്ത്രി കേരളത്തിൽ നിന്ന് ഉണ്ടായാൽ ഇവിടുത്തെ ഇപ്പോഴുള്ള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് ടൂറിസ്റ്റ് മേഖലയിൽ ഒരുപാട് അവസരങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് ടൂറിസ്റ്റ് മേഖലയിൽ പൈസ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള നിക്ഷേപമാണ് കേട്ടോ. അതായത് ഗവൺമെൻറ്റിന് ടൂറിസ്റ്റ് മേഖലയിൽ അധികം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പുറത്തുനിന്നുള്ള ആളുകൾ പൈസ ഇൻവെസ്റ്റ് ചെയ്താലേ ടൂറിസം മേഖല വളരുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് മൂന്നാർ, മൂന്നാർ കുറേ തേയിലത്തോട്ടും കുറേ ഗ്യാപ്പ് റോഡും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അവിടെ റിസോർട്ടുകൾ, നല്ല നല്ല ഹോട്ടലുകൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആളുകൾ അങ്ങോട്ട് ഒഴുകിയെത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പം എന്തേനി വെള്ളച്ചാട്ടത്തിൻ്റെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിന് ചെറുതായിട്ടൊരു വരുമാനം ഉണ്ടാകും, ആളുകൾ അങ്ങോട്ട് സഞ്ചരിക്കുന്നുണ്ട്. അതിന് പുറമെ അവിടെയുള്ള സ്വകാര്യ സ്ഥലത്ത് റിസോർട്ടുകൾ, ഹോട്ടലുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൂടി വരുമാനം കൂടും. കേരള സർക്കാരിന് ചെറിയ ടാക്സ് കിട്ടും, പഞ്ചായത്തിന് ടാക്സ് കിട്ടും, അങ്ങനെയൊക്കെ ഓരോ ടാക്സ് ടാക്സ് ആയിട്ട് ഇങ്ങനെ അങ്ങനെ വരുമാനം ഇങ്ങനെ കൂടിക്കൂടി പോകും. അപ്പോൾ വിനോദസഞ്ചാര മേഖലയിൽ സ്വകാര്യ നിക്ഷേപങ്ങൾ വന്നാലേ അതിൽ വളർച്ച ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആലപ്പുഴ. ആലപ്പുഴയിലെ കുട്ടനാടും മറ്റേ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ.
സ്വകാര്യ നിക്ഷേപങ്ങൾ വരുമ്പോൾ അവിടെ ഉയർച്ചയുണ്ടാകും. അപ്പം കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് ഈ ഒരു ടൂറിസ്റ്റ് മേഖലയിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. അതായത് കേരളത്തിൽ നിന്ന് ഒരുപാട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, പക്ഷേ ഈ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടായിക്കണമെന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാൾ കേരളത്തിൽ നിന്നുള്ള ഒരാളാകുമ്പോൾ കേരളത്തിന് അത് ഗുണം ചെയ്യും. ഇപ്പോഴുള്ള സർക്കാർ വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാത്തൊരു സർക്കാരാണ്. പിന്നെ ഗഡ്കരിജിക്ക്, അതായത് നമ്മുടെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ആര്? നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ Pinarayi Vijayan അവർകൾ. അപ്പം വികസനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴുള്ള സർക്കാർ രാഷ്ട്രീയം നോക്കാറില്ല. അപ്പം ശ്രീ Pinarayi Vijayan അവർകളും ഗഡ്കരിജിയും നല്ല ബന്ധമാണുള്ളത്. ആ ഒരു ബന്ധത്തിൽ നമുക്ക് എന്ത് പെട്ടെന്ന് റെഡി ആവട്ടെ. Angamaly Thiruvananthapuram greenfield highway, Kollam Sengottai highway, അതേപോലെ മലപ്പുറം കുട്ടവഴി ബാംഗ്ലൂരിലേക്കുള്ള മൈസൂരിലേക്കുള്ള ആ ഒരു പാത, ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവട്ടെ. അപ്പം കേരളത്തിന് എന്തുകൊണ്ടും മികച്ച ഒരു അവസരമാണ് മുന്നിലുള്ളത്. ഇത് രണ്ട് സർക്കാരിനും മുതലെടുക്കാൻ പറ്റട്ടെ. കാരണം ടൂറിസ്റ്റ് മേഖലയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് അനുമതികളും മറ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ ഒരു മന്ത്രി നമുക്കുണ്ടായാൽ അത് എളുപ്പത്തിലാകും. പിന്നെ മലയോര ഹൈവേ മലയോര ഹൈവേ ഇപ്പം ഇനി സ്ഥലം മലപ്പുറം ജില്ലയിൽ സ്ഥലം ഏറ്റെടുക്കാനുള്ളത് ഏത് ഭാഗത്താരോ? വനമേഖലയിലാണ്. അതായത് നിലമ്പൂർ ആ ഭാഗത്ത് കാടിനുള്ളിൽ കൂടെയാണ് മലയോര ഹൈവേ പോകുന്നത്. അപ്പോൾ അവിടെ സ്ഥലം ഏറ്റെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കേരള സർക്കാർ മാത്രം തീരുമാനിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് കേരളത്തിൻ്റെ വികസനം എന്ന സ്വപ്നത്തിൽ രണ്ട് സർക്കാരുകൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നമ്മൾ ആ കാര്യം പറഞ്ഞിങ്ങനെ പോയപ്പോൾ ഒരുപാട് കാര്യം നമ്മൾ പറയാൻ വിട്ടു. ഈ ഒരു റീഅലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ഒരു പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു, ഒരു പാലത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നല്ല മാറ്റമുള്ള സ്ഥലം മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ മേഘയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ വർക്ക് ചെറുതായിട്ട് ലാഗായിരിക്കും, പക്ഷേ വർക്കിൻ്റെ ക്വാളിറ്റി അടിപൊളിയായിരിക്കും. രണ്ട് മൂന്ന് സ്ഥലത്ത് പിയർ ക്യാപ്പ് ഇടിഞ്ഞ് വീണു, അതേപോലെ ഗർഡറുകൾ പൊട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. സുഹൃത്തുക്കളെ, എല്ലാം നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ആവശ്യമില്ലാത്ത ഒരുപാട്, ആവശ്യമില്ലാത്തതെന്നല്ല, ആവശ്യമുള്ള കാര്യമാണ്, പക്ഷെ അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അത് പറയാൻ കുറേ ആൾക്കാരുണ്ട്. അവരിത് പറയാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഇത് പറയുന്നത്. എൻ്റെ ചാനലിലൂടെ ഇത് പറയുമ്പോൾ നീ കമ്മിയല്ലേടാ, നീ സംഖ്യയല്ലേടാ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ Nitin Gadkari സാറിൻ്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ മൂപ്പര് പറയുന്ന സംസാരങ്ങളെ ഇടയ്ക്ക് സ്റ്റാ സ്റ്റോറിയൊക്കെ വെക്കുമ്പോൾ എനിക്ക് ആൾക്കാരിങ്ങനെ മെസ്സേജ് അയക്കും, നീ സംഖ്യ ആയടാ, നീ സംഖ്യയല്ലേടാ, നീ സംഖ്യ ആണോടാ എന്നൊക്കെ ചോദിച്ചു കണ്ട്. അപ്പോൾ നമ്മളെ സംഖ്യയാക്കാനും കമ്മിയാക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാകും. ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ സംഖ്യ കമ്മി ഒക്കെ ആകേണ്ടി വരും. അപ്പോൾ അത് പോട്ടെ അപ്പോൾ അത് പോട്ടെ ഇവിടെ വീണ്ടും ഒരു റിയലൈൻമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. വളഞ്ഞു പൊളഞ്ഞിട്ടാണ് ഈ ഭാഗത്ത് ഹൈവേ കടന്നു പോകുന്നത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേരെന്തായിരുന്നു? ശ്രീ ഗുളികൻ സ്ഥാനം, അങ്ങനെ ശ്രീ ഗുളികൻ ക്ഷേത്രം, അങ്ങനെ എന്തോ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തെ ഒഴിവാക്കിക്കൊണ്ട്, ക്ഷേത്രത്തെ ഒഴിവാക്കിയെന്നല്ല, ആ ഒരു വളവിനെ ഒഴിവാക്കിക്കൊണ്ട് പിന്നെ ആ ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡിന് കുറുകെ ചെറുതായിട്ടൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. മണ്ണെടുത്തിട്ടാണ് അവിടെ അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. ആ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണെടുക്കാണ്ട് കേട്ടോ, മറ്റേ സ്ഥലത്ത് ഓക്കെയാണ്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? മാവുങ്കാൽ, മോൺസൺ മാവുങ്കൽ എന്ന പേര് നിങ്ങൾ മറന്നിട്ടുണ്ടാകില്ല. പക്ഷേ ഇത് ആ മാവുങ്കാലല്ല കേട്ടോ, ഇതാണ് മാവുങ്കാൽ. ഗാൽ, ഗാലിനൊരു നീട്ടമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, രഞ്ജിത്ത്. ഞാൻ ഈ ഭാഗത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഇതിലൂടെ വാഹനം ഓടിച്ചു പോകും, എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് അദ്ദേഹത്തിൻ്റെ പേരായിരിക്കും. കാരണം ഈ ഭാഗത്ത് വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു സുഹൃത്ത് എന്തായാലും സൂപ്പർ ചാറ്റിലൂടെ പൈസ അയക്കാറുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് പറഞ്ഞതുകൊണ്ട് ഞാൻ അയക്കാതെ കണ്ടിട്ടാ സുഹൃത്തെ, വീഡിയോ കാണുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. മൂപ്പരെ വീട് ഇതൊക്കെയാണ്, ഈ ഒരു അണ്ടർപാസ് ഇതൊക്കെയാണ്. അവിടെ ഒരു മേൽപ്പാലാണ്, മേൽപ്പാലത്തിൻ്റെ ഇടതുഭാഗത്ത് കൂടെ ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ മൂപ്പരെ വീടാണ്. അപ്പോൾ മാവുങ്കൽ മേൽപ്പാലത്തിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അടിയിൽ കളർ ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞിരിക്കണ്. രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. സോറി, ഈ സൈഡിൽ അവസാന ഘട്ടത്തിലാണ്. മറ്റേ സൈഡിൽ ഇപ്പം നമ്മൾ വന്ന സൈഡിൽ രണ്ട് ലൈനും കൂടി ആറിവാൾ വെക്കാനുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോക്ക് തുടർച്ചയില്ല എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും സുഹൃത്തുക്കളെ. കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, അതായത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ തുടർച്ചയായിട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് നല്ല മാറ്റമുള്ള സ്ഥലം മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാം ഇങ്ങനെ ഒരേപോലെ കാണിച്ചുകയെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ചടക്കും. പിന്നെ പണിക്ക് പോണ ആളുകളും അതേപോലെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ജീവിതത്തിൽ ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂർ മാത്രമാണ് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഫാമിലി വ്ളോഗ് കാണണം, ന്യൂസ് കാണണം, ഫുട്ബോളോ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കാണണം, ഒരു മണിക്കൂറോളം റീൽസിന് വേണ്ടി ചിലവാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ, അപ്പോൾ വളരെ കുറഞ്ഞ ആൾക്കാർ, അപ്പോൾ അവരെ ഒരു പത്ത് പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ആൾക്കാർ അവരുടെ ജീവിതത്തിൽ നിന്ന് സമയം മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ പോയി കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ചടപ്പിക്കാൻ പാടില്ലല്ലോ. ഇഷ്ടം പോലെ ഫാമിലി വ്ളോഗ്, അതായത് അടുക്കളയിലെയും ബെഡ്റൂമിലെയും കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഇഷ്ടം പോലെ വ്ളോഗർമാരുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ചാനലിൽ വന്നാണ്ട് ആൾക്കാർ കാണുന്നത്. ബെഡ്റൂമിലെ കാഴ്ച പറഞ്ഞാൽ സ്വകാര്യ കാഴ്ച അല്ല കേട്ടോ, ഞാൻ അതാരും അങ്ങനെ തെറ്റിദ്ധരിച്ച് പോണ്ട, അത് പോട്ടെ. അപ്പോൾ കാഞ്ഞങ്ങാട് സൗത്ത് ഇവിടെയുള്ള മേൽപ്പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. ചെറുതായിട്ടൊന്ന് ലാഗ് ആയിക്കണോന്നൊരു സംശയമുണ്ട്. കാഞ്ഞങ്ങാട് അപ്പോൾ സംസ്ഥാന പാതയാണ് ആ കാണുന്നത്. ഈ കാണുന്നതാണ് ദേശീയപാത അറുപത്താറ്. പിന്നെ കാസർഗോഡിലേക്ക് പോകുന്ന ആളുകൾ കണ്ണൂർ ഭാഗത്തുനിന്ന് പോകുമ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ കാഞ്ഞങ്ങാട് വഴി സംസ്ഥാന പാത വഴി പോകാൻ നോക്കുക, അതാണ് ഒന്നും കൂടി എളുപ്പം. റോഡിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കൂടെ പോയിക്കോളിയുണ്ട്. കാഞ്ഞങ്ങാട് ടു നീലേശ്വരം കാര്യമായിട്ടുള്ള പണി നടന്നിക്കണമെന്ന് വെച്ചാൽ കുറച്ച് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളൊക്കെ കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സി ടി എസ് ബിയുടെ പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Mega company C T S B അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, സോറി മാറി പറഞ്ഞതാണ്, സി ടി ബി ആണ് ഉപയോഗിക്കുന്നത്. മേഘ ഓറിയൻ്റൽ കമ്പനിയൊക്കെ സി ടി ബി ആണ് ഉപയോഗിക്കുന്നത്. K N R, K M C, Uralungal labour സൊസൈറ്റിയൊക്കെ C T S B, അതായത് സെമി സിമെൻറ്റഡ് ആ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching HaKZvibe. See you again. Bye bye.